എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ പ്രേക്ഷകരെ, വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. എന്നാലും മീനരാശിയെപ്പറ്റി എനിക്ക് പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്ര പോസിറ്റീവായിട്ട് എടുക്കരുത്. കാരണം അതിൽ ചില വിഷമങ്ങളും അതിനുള്ള പരിഹാരങ്ങളുണ്ട്. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുന്നവരോടൊരു കോപം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് നിങ്ങളുടെ കമൻസുകളിലും കാണുന്നുണ്ട്. പക്ഷേ അത് ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉള്ളത് പറയണം, അല്ലാതെ നിങ്ങളെ ഒന്ന് വഴിതെറ്റിച്ച്, അതായത് അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മാത്രം പറഞ്ഞ് വിടാ വിട്ട് പിന്നെ വീഡിയോയ്ക്ക് കയ്യടി വാങ്ങിക്കുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. സുഹൃത്തുക്കളെ, ഇത് മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം. എന്തെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ശനി ജന്മത്തിലേക്ക് വരികയാണ്. അതായത് ഏഴരയാണ്ട് ശനി ജന്മത്തിലേക്ക് വരികയാണ്. ശനി കർമ്മകാരകനായതുകൊണ്ട് തന്നെ അത് അതിൻ്റെ സ്വഭാവം കാണിക്കും. എല്ലാ എത്ര പോസിറ്റീവായിട്ട് നമ്മുടെ ജന്മത്തിൽ ജന്മ ആരൂഢത്തിൽ ശനി ഉണ്ടായിരുന്നാലും അത് വന്നിട്ട് ജന്മ നമ്മുടെ അതായത് നമ്മുടെ ഏഴരയാണ്ട് ശനിയുടെ ജന്മത്തിൽ വരുമ്പോൾ, എന്ന് പറഞ്ഞാൽ മീനരാശിയിൽ വരുമ്പോൾ, ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ പൂരുരുട്ടാതിയിലേക്ക് വരും, പൂരുരുട്ടാതിയിൽ നിന്ന് അത് ഉത്രട്ടാതിയിലേക്ക് വരും, പിന്നെ അങ്ങനെ രേവതിയിലേക്ക് പോകും. ഇത് മൂന്ന് മീനരാശിയുടെ നക്ഷത്രങ്ങളാണ്, ഇതിലേക്ക് പോകും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഒബ്സ്ട്രക്ഷൻസ്, തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാദ്യം അറിയുക. കാരണം നമുക്കറിയാം, ഒരു കുഴി ഉണ്ടെന്ന് അറിഞ്ഞാൽ നമുക്കതിനൊരു പാലം ഇട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതിന് കുഴിയുണ്ടെന്ന് പറഞ്ഞ് വിഷമിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ ജീവിതത്തിനെ സ്വാഭാവികമായിട്ടും നേരിടണം. അപ്പോൾ ശനി ഭഗവാൻ അവിടെ ഒരു നമുക്ക് ഏതോ ഒരു കഴിഞ്ഞ ജന്മങ്ങളിലെ ദോഷങ്ങളോ കഴിഞ്ഞ ജന്മം ചെയ്ത ഏതോ ഒരു ഒരു തെറ്റിൻ്റെ ഒരു മറുപടി തരാനായിട്ട് വരികയാണ്, നമുക്കറിയാം. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? കഴിയുന്നതും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാതെ പ്രത്യേകിച്ച് ദേഷ്യം കൺട്രോൾ ചെയ്യണം. അറിയാമല്ലോ, നമുക്ക് നമ്മുടെ കോപമാണ് നമ്മളെ പല തെറ്റായിട്ടുള്ള ഇൻസിഡൻസിലും പോയി നമ്മളെ എന്താ കൊണ്ടുവിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ മൂന്ന് നക്ഷത്രങ്ങൾ, അതായത് പൂരിട്ടാതിയുടെ രണ്ടാം ഒടുവിലത്തെ രണ്ട് പാദങ്ങളും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും വളരെ കെയർഫുള്ളായിട്ട് പോകണം.
ഇത് നിങ്ങളെ ഭയപ്പെടുത്താൻ പറയുന്നതല്ല, നിങ്ങൾ വന്നിട്ട് സൂക്ഷിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടല്ലോ, പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാമല്ലോ, അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. പിന്നെ നമുക്ക് ശനിയുടെ ദോഷപരിഹാരങ്ങൾ നമുക്ക് പറയാം. ഈ വീഡിയോയിൽ പറയാൻ ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ പല പ്രേക്ഷകരും പറയുന്നുണ്ട് വലിച്ചു നീട്ടാതെ വലിച്ചു നീട്ടാതെന്ന്. ഞാൻ പരിഹാരം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്നോട് വിഷമിക്കുന്നു, പറഞ്ഞാൽ വിഷമിക്കുന്നു. എന്നാലും പറയാം. ആദ്യം നമുക്ക് ഈ ഗ്രാ നമ്മുടെ മീനൻ രാശിയുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം മനസ്സിലാക്കാം. അതിനുശേഷം ആ നക്ഷത്രങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം പരിഹാരത്തെപ്പറ്റി പറയാം. പൊതുവായി മീനൻ രാശി വളരെ ഒരു കടൽ മാതിരിയാണ്. അതിന് അതിൻ്റെ പഞ്ചഭൂതം എടുത്തു നോക്കിയാൽ കടലാണ്. കടലെങ്ങനെയാണ്? വിശാലമായിട്ടുള്ള ഒരു ഒരു ഇതാണ്, നിറയെ തിരമാലകളും, എന്നാൽ എല്ലാം വഹിച്ചുകൊണ്ട് അങ്ങനെ ആ ഒരു നിറയെ മനസ്സ് മാനസികമായിട്ടുള്ള പ്രഷറുകളെല്ലാം സഹിച്ചുകൊണ്ട്, എന്നാൽ പുറകെ നിന്ന് നോക്ക് വെളിയിൽ നിന്ന് നോക്കുന്ന സമയത്തൊരു ശാന്തമായിരിക്കുന്ന ഒരു സ്വഭാവം പോലെയും പെട്ടെന്ന് ഒരു സുനാമി മാതിരി ഒരു വരവും വരും. ഇതെല്ലാം മീനരാശിയുടെ പ്രത്യേകതയാണ്. ഒരു കടലുമായിട്ട് നമുക്കങ്ങ് ഉപമിക്കാം, അത്രയേ ഉള്ളൂ. അതിൽ പൂരിട്ടാതി നക്ഷത്രത്തിലെ എൻ്റെ സ്വഭാവം കുറച്ച് ഗുരുവിൻ്റേതായിട്ടുള്ളൊരു സ്വഭാവം ഉണ്ടാകും. ഉത്രട്ടാതിക്കൊരു ശനിയുടെ സ്വഭാവം ഉണ്ടാകും. രേവതിക്കൊരു ബുധൻ്റെ സ്വഭാവം ഉണ്ടാകും. ഇതൊക്കെ സ്വാഭാവികം. അപ്പോൾ നമുക്കിനി ഈ കട ഈ മീനൻ രാശിയെ നമ്മുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ പൂരുട്ടാതി നക്ഷത്രത്തിലേക്ക് വരുന്ന ആദ്യത്തെ മാ ആദ്യത്തെ ഒരു വർഷം എന്ന് പറയാൻ പറ്റും. ഏകദേശം ഒരു ആറേഴ് എട്ട് മാസത്തോളം പൂരുട്ടാതിയുമായിട്ട് ശനി ഭഗവാൻ ഭയങ്കര ബന്ധമായിരിക്കും. അപ്പോൾ നമ്മുടെ പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് അവരുടെ സ്വന്തം നക്ഷത്രത്തിൽ ശനി ഭഗവാൻ നിൽക്കുക. പക്ഷേ ഒരു കാര്യം, നമ്മളതിനകത്തുനിന്ന് രാഹു വെളിയിൽ ചാടി അടുത്തതിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ പിന്നെ കുംഭരാശിക്ക് പോകുന്നുണ്ട് ആ സമയത്ത്, ഇതേ സമയത്ത് പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതുവരയ്ക്കും നമുക്ക് നല്ലൊരു ഭാവമൊന്നും ആയിരുന്നില്ല. കാരണം രാഹു അതിൻ്റെ അതിനെക്കൊണ്ട് ചെയ്യാവുന്ന പണിയെല്ലാം ചെയ്തിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻസ് ഇഷ്ടം മാതിരി ഉണ്ടാക്കിയിട്ടുണ്ടാവും. പല മണി ലോണ്ടറിങ് കേസുകളും നമ്മളോട് സമീപിച്ചിട്ടുണ്ടാവും. ചിലരൊക്കെ അതിൽ പെട്ടിട്ടും ഉണ്ടാകും. പലതരത്തിലുള്ള കളിപ്പീരുകൾ പറ്റാനും പല വലിയ വലിയ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ഒന്നുമില്ലാതായി പോകാനും ഒക്കെ ഈ ഈ സമയത്ത് സംഭവിച്ചിട്ടുണ്ടാകും ആൾറെഡി. അല്ലെങ്കിൽ അത് വന്നിട്ടിപ്പം കുറച്ച് കുറയും. പക്ഷേ എന്താണെന്നറിയാവോ, ഈ ശനി അവിടെ വന്നു കഴിഞ്ഞപ്പോഴെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാൾ നമ്മൾ ചെയ്ത നമ്മൾ അറിയാതെ പോലും ചെയ്തു കഴിഞ്ഞാൽ ഈ ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള കേസുകളിലോ എന്തെങ്കിലുമൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടാം പാദമായിട്ടുള്ള വിഷമങ്ങൾ നമ്മൾ ആ സമയത്ത് സഹിക്കേണ്ടി വരും.
ശരിയാ. അതുപോലെ തന്നെ അടുത്ത് ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രം ഇനി ശനി ഭഗവാൻ പോകുന്ന നക്ഷത്രം, അത് ശനി ഭഗവാന്റെ നക്ഷത്രമാണ്. ഗുരുവിൻ്റെ രാശിയായ മീനത്തിലുമാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ എന്താണ്, ഗുരുവിൻ്റെ ഒരു പ്രസക്തി അവിടെ ഉണ്ട്, ഗുരുവിൻ്റെ ഒരു എന്താ ഒരു കരുണ അവിടെ ഉണ്ട്. അതുകൊണ്ട് ശനി ഉത്രട്ടാതിയെ വന്നിട്ട് കൂടുതൽ ബാധിക്കുകയില്ല എന്നതാണ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും നമ്മൾ സൂക്ഷിക്കണം. അടുത്ത രേവതി, അറിവ് കൊണ്ട് മാത്രം മുന്നോട്ട് പോയി മുന്നോട്ട് പോകുന്ന ഇവർ പലതരത്തിലുള്ള കൺഫ്യൂഷൻസ്, അതായത് നമ്മൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാൻ ഈ സമയത്ത്, അതായത് ഈ പിന്നെ ജന്മശനി സമയത്ത് സംഭവിക്കും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ പലതും തെറ്റായിട്ടോ പോയോ എന്ന് പിന്നീട് ആലോചിക്കേണ്ടതായിട്ടുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള ചിന്ത നമുക്ക് വരേണ്ടി വരും. സോ ഇതൊക്കെയാണ് കാര്യങ്ങളെങ്കിലും നമുക്കിപ്പോൾ അത്രയൊക്കെ പറഞ്ഞ് ഇതൊക്കെ സംഭവിക്കും സംഭവിക്കുമെന്ന് പറഞ്ഞതിന് പരിഹാരം എന്താണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലേ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ശനിയുടെ പരിഹാരങ്ങളാണ്. ശനിക്ക് നമുക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള പരിഹാരങ്ങൾ എടുക്കാം സുഹൃത്തുക്കളെ. ഒന്ന്, നമ്മളെടുക്കേണ്ട നമ്മളെ തന്നെ നമ്മൾ മാറ്റുക. നമ്പർ വൺ അതാണ്. അതായത് നമ്മൾ നമ്മൾ കഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക. നമ്മളെക്കാട്ടി കഷ്ടപ്പെടുന്നവർ ഈ ലോകത്തുണ്ട്, ഇല്ലേ? നമ്മൾ കഷ്ടപ്പെടുന്നവരാണ്, നമ്മളെക്കാട്ടി കഷ്ടപ്പെടുന്നവരും ഉണ്ട് ഇവിടെ. അവരെ നോക്കുക. അവർക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ സാമ്പത്തികമായോ ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുക. ഇത് ശനി ഭഗവാന്റെ ഒരു ദോഷത്തെ കുറയ്ക്കാൻ വളരെ സഹായിക്കും. പിന്നെ ഞാൻ പറയുന്നുണ്ട്, എട്ടിടാൻ പറയുന്നുണ്ട്. എട്ടിൻ്റെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ, ഞാനൊരു പഴയ വീഡിയോ തനിയെ ഇട്ടിട്ടുണ്ട്, അതിൽ പോയി നോക്കുക. ചെരുപ്പിടാതെ അത് ചെയ്യുക. അതൊന്നൊരു അതായത് തന്ത്ര തന്ത്രവിദ്യയാണ്. അതിനത്ര കുറച്ചൊന്നും കാണണ്ട, അത് വളരെ ശരി. അതാണ് നമുക്ക് പണ്ട് ആചാര്യന്മാർ പാദയാത്രയായിട്ട് ശബരിമലയ്ക്ക് പോകും, പഴനിക്ക് പോകുന്നൊക്കെ പറയാൻ കാരണമേ ഇത് തന്നെയാണ്. ഈ എട്ടിടുന്നതിന് എട്ടിടുന്നതിനല്ല, ആ കാലിൽ ചെരുപ്പില്ലാതെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ശനി ഭഗവാന്റെ ദോഷങ്ങൾ കുറയ്ക്കാനുള്ള ഒരു വലിയ പരിഹാരമാണ് ശബരിമലയൊക്കെ. അതിനുള്ള പരിഹാരം തന്നെയാണ് ശരിക്കും. നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ചെരുപ്പില്ലാതെ നമ്മൾ ആ ശനി ഭഗവാൻ, അതായത് അയ്യപ്പനെ പോയി കാണുന്ന ആ ഒരു ആ സായുജ്യം അടയുമ്പോൾ തന്നെ ശനി ഭഗവാൻ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്താ, നമ്മുടെ നമ്മുടെ ദോഷങ്ങൾ കുറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പരിഹാരമാണ്. അത് നമുക്ക് എല്ലാവർക്കും സാധിക്കാത്ത കൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യാവുന്നേ പറയുന്നുള്ളൂ. ന്യൂമറോളജി പ്രകാരം ഒരു എട്ടിട്ട് ആ എട്ട്, ആ ന്യൂമറോളജിയിൽ എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്ത് ചെയ്യുകയാണ്, തന്ത്രം അതാണ്. പിന്നെ നമുക്ക് നിരാഞ്ജനം ചെയ്യാം, ഭഗവാൻ അയ്യപ്പന് നിരാഞ്ജനം ചെയ്യാം. അതുപോലെ ഹനുമാന് വടമാല ചാർത്താം. ഇതൊക്കെ ഓരോ നക്ഷത്രങ്ങളിൽ അതിനെ ചെയ്യണം. ഇതെല്ലാം എനിക്കിവിടെ വിശദീകരിക്കാനുള്ള സമയമില്ല സുഹൃത്തുക്കളെ. അതെനിക്ക് പല കമൻസിലും പറയുന്നുണ്ട്, എന്താ കാശി ജാതകത്തെ പറ്റി പറയുന്നുണ്ട്, എന്ത് നിങ്ങൾ കാശി ജാതകത്തെ കാശി ജാതകം നിങ്ങൾക്ക് നോക്കാൻ അറിയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയാത്തതല്ല സുഹൃത്തുക്കളെ, എനിക്ക് ഒരു മാ എല്ലാ ആചാര്യനും ഒരു ആവറേജ് ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണ്. അതിന് ഫലവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഫലം നിറയെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ആൾ കസ്റ്റമേഴ്സിനെ ഞാൻ ക്ലയൻസിനെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിന് പക്ഷേ അതൊന്നും ഇങ്ങനെയുള്ള വീഡിയോകൾ വിവരിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല അത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അടുത്തത് ശനി ശനി ദോഷങ്ങളൊക്കെ അങ്ങനെ നമുക്ക് കുറയ്ക്കാൻ ശ്രമിക്കാം. പിന്നെ ഗുരുവിനെ നമുക്കെടുക്കാം. ഗുരു എന്ന് പറയുന്നത് ഒരു സാത്വികമായ വളരെ പോസിറ്റീവായിട്ടുള്ള ഗ്രഹമാണ്. നിങ്ങൾക്ക് ഏകദേശം മാ മെയ്യോടെ അത് മിഥുനത്തിലേക്ക് മാറുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രാശിയുടെ നാലാം ഭാവത്തേക്ക്. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ കുടുംബഭാവം എന്ന് പറയാം, വണ്ടി വാഹനാദി ഭാവം എന്ന് പറയാം, മാതൃഭാവം എന്ന് പറയാം. അങ്ങനെയൊക്കെ നാലാം ഭാവത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഈ ഭാവങ്ങളെല്ലാം പോസിറ്റീവാകും. അതൊരു വലിയ കാര്യമാണ്. കാരണം നാലാം ഭാവം പോസിറ്റീവായി തന്നെ പല വീട് കെട്ടാതിരുന്നവരൊക്കെ, വീട് പകുതിയിൽ നിർത്തിയിരിക്കുന്നവരൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു അനുഗ്രഹം ഗുരു ഭഗവാൻ അതിനുള്ളൊരു വഴികളൊക്കെ കാണിക്കും. പിന്നെ അടുത്തത് ഗുരുവിൻ്റെ ദോഷങ്ങൾ. ഗുരു ജാതകത്തിൽ നമ്മുടെ ജന്മജാതകത്തിൽ ദോഷകാരിയായിട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ശക്തി കുറയും. അതുകൊണ്ട് അത് ജന്മജാതകം നോക്കി അതിനുള്ള പരിഹാരങ്ങൾ കാണുക. പിന്നെ അടുത്തത് രാഹുകേതുക്കൾ. രാഹുകേതുക്കൾ വന്നിട്ട് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പന്ത്രണ്ടിലേക്ക് രാഹു മാറുകയാണ്. കേതു പിന്നെ ചിങ്ങൻ രാശിയിലേക്ക് മാറുകയാണ്. അപ്പം തീർച്ച സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പലതരത്തിലുള്ള രോഗാവസ്ഥകളുണ്ടാകാനും ആ രോഗത്തിനെ പിന്നെ എന്താ പറയുന്നത്, രോഗം വന്ന് മറ രാഹു പന്ത്രണ്ടിൽ മറയുമെന്ന് വിചാരിക്കുക. അത് പന്ത്രണ്ടിൽ രാഹു മറയുകയല്ല ചെയ്യുന്നത്. ചില ചില മതങ്ങളുണ്ട്, അതായത് നമ്മുടെ പിന്നെ ജ്യോതിഷത്തിൽ പലതരത്തിലുള്ള എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അതിൽ പന്ത്രണ്ടിൽ പോയി രാഹു മറയുമെന്ന് പറയും. പക്ഷേ അതങ്ങനല്ല. കാരണം രാഹു എന്ന് പറയുന്നൊരു നിഴൽ ഗ്രഹമാണ്. നിഴൽ ഗ്രഹം എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക? നിഴൽ ഗ്രഹത്തിന് ഇവിടെ മറവുള്ളത്? അങ്ങനെ മറയില്ലത്. അത് ആ ആ ഒന്നിൽ ആ രാശിയിൽ ആ സമയത്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ സ്വഭാവം കാണിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആ രാശ്യാധിപൻ്റെ സ്വഭാവം കാണിക്കും. അങ്ങനെയാണ് സംഭ സംഭവിക്കാറുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് വേരിയേഷൻ ആയിക്കൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതാണത്. അതുകൊണ്ട് രാഹുകേതുക്കളുടെ ഈ മാറ്റം നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കില്ല, കുറച്ച് നെഗറ്റീവായിട്ട് തന്നെ ആയിരിക്കും. വീണ്ടും ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, ഈ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടരുത്. ഞാൻ നിങ്ങൾക്കൊരു വഴികാട്ടി മാത്രമാണ്. എനിക്കറിയാവുന്ന അറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. നിങ്ങൾക്കൊരു കുഴിയുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പാലമിടണം. അതിന് മറ്റുള്ളവരോട് കോപിച്ചിട്ടൊന്നും വലിയ പ്രയോജനമൊന്നുമുള്ള കാര്യമില്ല.
അത് നമ്മളെ തന്നെ നമ്മൾ താഴ്ത്തുന്നതിന് സമമാണ്. നമ്മളെപ്പറ്റി ഒരു നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കുമെന്ന് വിചാരിക്കാതെ മറ്റുള്ളവർ നമ്മളെപ്പറ്റി വളരെ ചീപ്പായിട്ട് വിചാരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിരിക്കണം. നമ്മൾ സ്ട്രോങ് ആയിട്ട് പോവുക. നമുക്ക് മറ്റുള്ളവരെ കെയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക് മാത്രം കെയർ ചെയ്താൽ മതി. നമ്മളെ മറ്റുള്ളവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ സമൂഹത്തിന് പറ്റുന്ന രീതിയിൽ സന്തോഷമായ രീതിയിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സ്വയം നല്ല കാര്യങ്ങൾ ചെയ്തു പോകുന്നവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. മറ്റതിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ആർക്കും ബാധിക്കാറുമില്ല. അത് മനസ്സിലാക്കുക. പിന്നെ എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ സമയം അതിനനുവദിക്കുന്നില്ല. നമസ്കാരം.